എല്ലാവരും ജോലി എടുക്കുന്നത് പൈസക്ക് വേണ്ടിയിട്ടാണ്. പൈസ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ വിചാരിക്കുന്ന ഒരു പൈസ അല്ലെങ്കിൽ മണി കിട്ടാത്തത് കൊണ്ടായിരിക്കും പുറത്തെല്ലാവരും പോയി ജോലി എടുത്ത് അവിടുത്തെ ഒരു പൈസ നമുക്ക് ഓക്കെ ആയിട്ടായിരിക്കും എല്ലാവരും പുറത്തേക്ക് പോകുന്നത്. അപ്പൊ ഈ പൈസ എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
ഓക്കെ,
അതിനെപ്പറ്റിയെല്ലാം സാറ് ട്രെയിനിങ് ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മളെ ട്രെയിനിങ്ങിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അതായത് ട്രെയിനിങ്ങിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നല്ല, ഒരു മനുഷ്യൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം തന്നെയാണ് പണം.
പൈസ ഉണ്ടെങ്കിൽ ഓക്കെ.
പണത്തിന് പകരം വെക്കാൻ ഒന്നുമില്ല, മനസ്സിലായോ?
അതെ
പണം ഇമ്പോർട്ടൻ്റാണ്. അതായത് പണമായിട്ട് ബന്ധപ്പെട്ടാണ് സ്നേഹബന്ധങ്ങൾ പോലും നിൽക്കണം.
അതെ
നമ്മൾ പറയും സ്നേഹമാണ് ഏറ്റവും വലുത്, പണത്തിന് എന്ത് കാര്യം ഇരിക്കുമെന്ന് പറയും. ഇത് വെറുതെ ഡയലോഗ് അടിക്കാന്ന് മാത്രമേ ഉള്ളൂ.
അതെ
പണത്തിൽ തന്നെയാണ് കാര്യം. പണം ഉണ്ട് ഉള്ളവർക്ക് സ്നേഹബന്ധം ഉണ്ടാവുള്ളൂ, എല്ലാം ഉണ്ടാവുള്ളൂ. ആ പണം കൈകാര്യം ചെയ്യുന്ന രീതിയും പണത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടും പണത്തെക്കുറിച്ചുള്ള നമ്മുടെ മൈൻഡ് സെറ്റും എല്ലാം റൈറ്റായാൽ മാത്രമേ പണം നമ്മളിൽ കണക്ട് ചെയ്യുള്ളൂ, പണം നമ്മൾ നിലനിൽക്കുള്ളൂ, പണം നമ്മൾ ഡെവലപ്പ് ചെയ്യുള്ളൂ. കാരണം എല്ലാവരും ഇപ്പോൾ അഭിരാമി പറഞ്ഞ പോലെ പണം ഉണ്ടാക്കണം എന്നുള്ള മൈൻഡ് എല്ലാവർക്കും ഉണ്ട്, അതിനുവേണ്ടി ശ്രമിക്കണം, മൈൻഡ് ഒക്കെ നല്ലതാണ്.
അതെ, എല്ലാവരും ജോലി എടുക്കുന്നത് പൈസക്ക് വേണ്ടിയാണല്ലോ.
പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ പഠിച്ചതിൽ നിന്നും എൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള കോമൺ ആയിട്ട് നോക്കിയാലും ഒരിക്കലും നമ്മൾ പണത്തിനെ ഫോക്കസ് ചെയ്യരുത്.
പണത്തിനെ ഫോക്കസ് ചെയ്യാതെ നമ്മൾ എങ്ങനെയാണ് നമുക്ക് എന്തായാലും ഇപ്പൊ ഒരു രാവിലെ എണീറ്റ് പുറത്തിറങ്ങണമെങ്കിൽ പൈസ വേണം.
അതെ, അപ്പം പണത്തിനെ ഫോക്കസ് ചെയ്യരുത് ഞാൻ ഉദ്ദേശിച്ച വേറെ ഒന്നുമല്ല.
ആ,
നമ്മളെപ്പോഴും പണം ഉണ്ടാക്കണം. ഈ ബിസിനസ്സുകാരില്ലേ, ഇപ്പം നല്ലൊരു ബിസിനസ്സുകാരൻ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അയാൾ ബിസിനസ് ചെയ്യണ അയാളുടെ പ്രവൃത്തി അത് പക്കയാക്കാൻ നോക്കുക, നല്ല സർവീസ്.
ഓക്കെ.
ഇപ്പം നമ്മളില്ലേ ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കണം, നമുക്ക് കുറേ ഹോട്ടൽ അറിയാം അല്ലേ? നല്ല സർവീസും നല്ല ഫുഡും കിട്ടുന്ന ഹോട്ടലിൽ നമ്മ പറയും അവിടെ ഭയങ്കര ബ്ലേഡാണെന്ന് പറയില്ല.
ഇല്ല, നല്ല ഫുഡാണ്.
നല്ല സർവീസാണ്, നല്ല ഫുഡാണ്, ഒരു കുഴപ്പമില്ല, നല്ല ക്ലാസി ഫുഡ്, നല്ല ടേസ്റ്റിയാണ്, പക്ഷെ റേറ്റ് കൂടുതലാണ്.
അതെ,
നമ്മ അവിടെ അയ്യോ അവിടെ ഭയങ്കര റേറ്റ് ആണെന്ന് പറയില്ല, നമ്മൾ പറയും നല്ല സർവീസാണ്, നല്ല ഫുഡാണ്, അടിപൊളിയാണ്, പൈസ കൊടുത്താലെന്താ അതിനുള്ള സാധനം ഉണ്ടെന്ന് പറയും.
നല്ല ഫുഡാണ്,
ഇപ്പൊ സിനിമ കാണുമ്പോഴും നമ്മൾ പറയുമല്ലോ കാശ് മുതലായി മോനെ, മനസ്സിലായോ?
നമുക്ക് കഴിക്കാൻ പറ്റും. അതെ,
നമ്മ മുടക്കണ കാശിനുള്ള മുതലുണ്ടെന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ നമ്മൾ ചെയ്യുന്ന സർവീസ് പക്കയാണം, പ്രവൃത്തി പക്കയണം, അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നല്ല സർവീസ് ചെയ്യുന്ന നല്ല പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിക്കും ഒരു ബിസിനസ്സുകാരനും ആവശ്യത്തിന് പണം വന്നോളും. പക്ഷേ ഓട്ടോമാറ്റിക് നല്ല സർവീസ് ചെയ്യുമ്പോൾ ആൾക്കാർ അങ്ങോട്ട് ഒഴുകണല്ലേ.
ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതെ
ഇപ്പൊ പറഞ്ഞില്ലേ, നമ്മൾ സ്ഥിരമായിട്ടൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോകണമെങ്കിൽ ആ ഹോട്ടലിലെ ഫുഡ് സർവീസൊക്കെ നല്ലതായിരിക്കും.
അതെ,
അപ്പോൾ അവിടെ ചെല്ലുന്ന ആൾക്കാരുടെ എണ്ണം കൂടി, അപ്പോൾ പണം കൂടി,
പിന്നെ നമ്മൾ തന്നെ എല്ലാവരോടും പറയും.
എല്ലാവരും പറയും. അതേസമയം നല്ല സർവീസും ഇല്ല, എല്ലാം ഒന്നുമില്ല, അപ്പോൾ നമുക്ക് ഫുഡുമില്ല, അപ്പോൾ അവിടെ ആൾക്കാർ കുറവായിരിക്കും. അവർ പണത്തിന് ഫോക്കസ് ചെയ്യുന്നവരായിരിക്കും. പണത്തിന് ഫോക്കസ് ചെയ്യുന്നവർക്ക് എന്താ പറ്റണമെന്ന് പറഞ്ഞാൽ അവർ ലാഭം നോക്കി മാത്രം എല്ലാം ചെയ്തുകൊണ്ടിരിക്കും. പണത്തിനെ ഫോക്കസ് ചെയ്യുന്നത്. അതായത് ബിസിനസ്സുകാരെങ്ങനെയാണ് ചെയ്യണം? ബിസിനസ്സുകാരൻ്റെ ഒരു രീതി പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കാര്യം വാറണ്ടി കൊടുക്കുന്നു, അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യണം. ഇപ്പോൾ ചില ഒരു പെർഫ്യൂമിൻ്റെ ആൾക്കാരുണ്ട്, അവർ പെർഫ്യൂം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യും, റിട്ടേൺ ചെയ്ത പൈസ തിരിച്ചു തരുമെന്ന് പറയണം.
Return option.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആൾക്കാർക്ക് വിശ്വാസ്യത കൂടണം. കാരണം എനിക്കിപ്പോൾ
ആ, നമ്മൾ കൊടുക്കണ പൈസ തിരിച്ചു കിട്ടുവാണല്ലോ നമുക്ക്.
തിരിച്ചു കിട്ടണില്ല, ഈ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അവരുടെ പെർഫ്യൂം ഓൾറെഡി ഞാൻ വാങ്ങിച്ചു, എന്നിട്ട് എനിക്ക് അതിൻ്റെ ഇത് അത്ര ഫ്രാഗ്രൻസ് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ റിട്ടേൺ ചെയ്തു, അപ്പോൾ എനിക്ക് അവർ മാറ്റി തന്നു. അപ്പോൾ മാറ്റി തന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അവരിൽ വിശ്വാസ്യത കൂടണം. അപ്പോൾ ഞാൻ അവരിൽ നിന്ന് കൂടുതൽ പിന്നെ വാങ്ങാൻ ആഗ്രഹിക്കണം, തുടർന്ന് വാങ്ങാൻ ആഗ്രഹിക്കണം.
അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് സ്ഥിരം കസ്റ്റമേഴ്സിനെ കിട്ടണേ. പിന്നെ എൻ്റെ പരിചയത്തിലുള്ളവർ ഞാൻ കണക്ട് ചെയ്യണം. ഇപ്പം നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലത്തും അങ്ങനെ തന്നെയല്ലേ, നല്ല സർവീസ് ആണെങ്കിൽ നമ്മൾ പറയാം അതെ വേറെ എങ്ങും നിങ്ങൾ പോകണ്ട, ഇന്ന ഹോട്ടലിൽ പോയാൽ മതി, അവിടെ ചെന്നു നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സർവീസാണ്.
അതെ, അവിടെ തന്നെ.
അപ്പോൾ അവർക്ക് ബിസിനസ് കൂടുന്നു, പ്ലെൻറ്റി ഓഫ് മണി അവരിലേക്ക് വരുന്നു. അതേസമയം പണം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ, പണത്തിനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടി ചെയ്യുമ്പോഴുള്ള രീതി എന്താണെന്നറിയോ? നമുക്ക് എങ്ങനെയും ലാഭം ഉണ്ടാവണം എന്നുള്ള മൈൻഡിൽ ഇതിലൊക്കെ ഊടായി പോരും. മായം ചേർക്കാൻ തുടങ്ങും, സർവീസ് മോശവും, സർവീസ് മോശവും, ഫ്രഷ് അല്ലാത്ത സാധനങ്ങൾ കൊടുക്കാൻ തുടങ്ങും.
ടേസ്റ്റിൽ വരും.
ഇപ്പം നല്ല ഫ്രഷ് മീൻ കിട്ടണമെങ്കിൽ നല്ല ഫ്രഷ് മീൻ മേടിച്ചിട്ട് ഫ്രഷിൻ്റെ മീനിൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതനുസരിച്ച് പൈസ കൊടുക്കും. അതേസമയം കുറഞ്ഞ മീൻ ഇട്ടിട്ട് റേറ്റ് കുറച്ച് കൊടുക്കാൻ വേണമെങ്കിൽ ലാഭം കൂടുതൽ കിട്ടാനുള്ള ഇപ്പം ചെയ്യാം, അല്ലെങ്കിൽ കുറഞ്ഞ മീൻ മേടിച്ചിട്ട് വേണമെങ്കിൽ റേറ്റ് കൂട്ടി വെക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ പണത്തിന് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുടെ മൈൻഡ് എന്താന്ന് പറഞ്ഞാൽ അവർ സർവീസിനേക്കാൾ കൂടുതൽ പണത്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കുക. നല്ല പ്രവൃത്തി ചെയ്യുന്ന, നല്ല കർമ്മ ചെയ്യുന്ന, നല്ല ജോലി ചെയ്യുന്ന, നല്ല ബിസിനസ് ചെയ്യുന്ന ഒരാളിലേക്ക് ആവശ്യത്തിന് പണം വന്നോളൂ. അങ്ങനെയുള്ള സിസ്റ്റമാണ് പണം ഡെവലപ്പ് ചെയ്യുന്നത്. അതേസമയം പണത്തിന് ഫോക്കസ് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതി എന്നുള്ള മൈൻഡ് വരുമ്പോഴാണ് ഇപ്പം നമ്മളിവിടെ നോക്കി പച്ചക്കറി ബിസിനസ് ചെയ്യണവൻ എന്ത് ചെയ്യും? കൂടുതൽ വിഷം അടിച്ച് പച്ചക്കറി കൊടുക്കുന്നു ഇല്ലേ?
ഉം.
അപ്പം അവൻ പണത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ചെയ്യണം.
അതെ,
അപ്പം അവൻ മീൻ മേടിക്കണതാ വേറെ ആളുടെ ഇത്. അപ്പം അയാൾ എന്താ ചെയ്യണം? മീനിന് വിഷം കലർത്തി കൊടുക്കണം. അപ്പം ഇവനും ഇവിടെ അവൻ കഴിക്കണ നല്ല പച്ചക്കറി ആയിരിക്കും. ഏതൊരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടാണ് വിഷം അടിക്കണതിന് ഇതൊക്കെ പണിക്കാരോട് ചോദിക്കുകയാണ്. അപ്പം മുതലാളിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇതൊക്കെ കഴിക്കുമോ? ഇല്ല, ഞങ്ങൾക്ക് വേറെ കൃഷി ചെയ്യേണ്ടത് മനസ്സിലായ പറഞ്ഞു.
വേറെ
അപ്പം ഇവൻ വേറെ കൃഷി ചെയ്യുന്നുണ്ട്, പക്ഷെ ഇവൻ മീനാ ബീഫോ അല്ലെങ്കിൽ വേറെ സാധനം മേടിക്കുമ്പോൾ അവന് കിട്ടണത് അതും അതുപോലെ തന്നെയാണ് ഇതുപോലത്തെ. അപ്പം ഇതെന്താ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ പണത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള രീതി വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമുക്ക് എങ്ങനെയും പണം കിട്ടിയാൽ മതി എന്നുള്ള മൈൻഡ് വരും. അതൊരിക്കലും ശരിയായ ഒരു റൂട്ടല്ല. അങ്ങനെ കിട്ടുന്ന പണം നമുക്ക് ആരോഗ്യം തരില്ല, സന്തോഷം തരില്ല, സമാധാനം തരില്ല, അതുപോലെ ഈ പണം നമ്മൾ നിലനിൽക്കില്ല. അതേസമയം നമ്മൾ ആത്മാർത്ഥമായിട്ട് നല്ല സർവീസ് ചെയ്തു, ആ സർവീസ് ചെയ്യണം ഇന്ന് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലക്ഷറി ഫുഡുള്ള അല്ലെങ്കിൽ ഏത് ഇത് നോക്കിക്കോ അവർ നല്ല സർവീസാണ്. നമ്മൊരു ഇലക്ട്രോണിക്സ് മേടിക്കുമ്പോൾ നമ്മൾ പറയില്ല സർവീസ് മോശമുണ്ട്.
സർവീസ് മോശം. അത് മോശമാണെങ്കിൽ പിന്നെ നമ്മളവിടെ പോയുമില്ല.
അപ്പോൾ
വേറെ ഒരാളോട് പറയുമ്പോഴും നമ്മൾ അങ്ങനെ തന്നെ പറയുള്ളൂ.
അതെ, അപ്പം നല്ല സർവീസ് ചെയ്യണവർക്ക് നമ്മൾ അവിടെ കൂടുതൽ കണക്ട് ചെയ്യണമെങ്കിൽ നമ്മളിൽ നിന്ന് അവർക്ക് കിട്ടണം എന്താ പണം.
ആ.
അപ്പം ജീവിതത്തിൽ ഒരാൾക്ക് പ്ലെൻറ്റി ഓഫ് മണി വരണമെങ്കിൽ അവർ നല്ല സർവീസ്, അവർ ചെയ്യുന്ന ജോലിയാണെങ്കിലും തൊഴിലാണെങ്കിലും ബിസിനസ് ആണെങ്കിലും അതിൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. പണം
നമ്മൾ തന്നെയാണ് അപ്പോ പൈസ.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പണത്തിനെ ഫോക്കസ് ചെയ്യാണ്ടിരുന്നാൽ മതി. പക്ഷെ പണം നമുക്ക് ആഗ്രഹം, പണം ആഗ്രഹമായിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, പണം ഇല്ലാണ്ട് ഒന്നും നടക്കൂല. പക്ഷെ നമുക്ക് പണം ആവശ്യമാണ്. പക്ഷേ എന്ന് കരുതി പണത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് എനിക്ക് പണം കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ പണം ഇത്ര കടുംപിടുത്തി. ഇപ്പൊ ചിലവർ കണ്ടിട്ടില്ലേ, ഒരു ജോലിക്ക് വിളിക്കണേ, ഒരു നല്ലൊരു കമ്പനിയിലൊരു ജോലി ഉണ്ട് കേട്ടോ, ഇന്ന് ഇന്റർവ്യൂവിന് അല്ല, ഇന്റർവ്യൂവിന് പോയാൽ ഇവന് ആ ജോലി കിട്ടൂല, അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല. പക്ഷെ ഇവന് ആദ്യം ചോദിക്കും എത്ര ശമ്പളം കിട്ടും, മനസ്സിലായോ?
ശമ്പളമുണ്ട്.
എത്ര ശമ്പളം കിട്ടും. എലിജിബിൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എലിജിബിൾ ആവൂല, ഇന്റർവ്യൂ എലിജിബിൾ ആവൂല, ആരും ഇല്ല. പക്ഷെ ഒരാൾ റെക്കമെൻഡ് ചെയ്ത് പോടാന്ന് പറഞ്ഞു, എത്ര ശമ്പളം കിട്ടും എന്ന് പറഞ്ഞാൽ അത് പണമാണോ ചിന്തിക്കണം, ഈ ജോലി ഇവന് കിട്ടൂല.
കാരണം നമുക്ക് പൈസ ഉണ്ടെങ്കിലാണല്ലോ.
ആ ഇല്ല. അപ്പൊ ഇത് റിയലാണ്, ഞാൻ പറയുന്നത് റിയലാണ്. പൈസ ആവശ്യമാണ്. നമ്മളത് ഞാൻ പറയണത് ഒരിക്കലും ശമ്പളം ചോദിക്കണത് തെറ്റാണെന്നുള്ളതല്ല. നമ്മളുടെ സിസ്റ്റം തെറ്റായ റൂട്ടിൽ പോണതുകൊണ്ട് എല്ലാത്തിലും നമ്മൾ പണം കാണുകയാണ്. അപ്പൊ ഇവിടെ സാമ്പത്തിക ഉയർച്ച നമുക്ക് വരണമെങ്കിൽ നമ്മൾ വർക്ക് ചെയ്താലേ വരുള്ളൂ. ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടാണ്, ഇപ്പോൾ പണം ഒരു ഊർജമാണ്. ആ ഊർജത്തെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ പണം നമ്മളിലേക്ക് ഒഴുകും. ഞാനിട്ടൊരു ടോപ്പിക്കാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടേക്കണേ, പിന്നെ ഊർജമാണ്, പണം ഊർജമൊന്നുമല്ല, പണം നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ മനസ്സിലായി?
അല്ല, സാധാരണക്കാര് പറയുമ്പോ അങ്ങനെ തന്നെയാണല്ലോ ചിന്തിക്കുക.
ഇല്ല ഇല്ല, അതാ അറിവില്ല. ഞാൻ പറയണത് അറിയോ, പണം ഊർജമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ ഫുള്ള് വീഡിയോ കാണാനായിട്ടാണ്.
ആ
പുള്ളി ഫുള്ള് വീഡിയോ കേട്ടോ, ടോപ്പിക് കണ്ടിട്ട് കമന്റ് ഇട്ടേക്കണേ.
വീഡിയോ ആണ്. ആ ആ
ഈ ബാഡ് കമന്റ് ഇടണ എല്ലാവരും ഫുള്ള് വീഡിയോ കാണൂല, ആരുടെ ആണെങ്കിലും. അപ്പൊ പുള്ളി പറഞ്ഞേ, നമ്മ കഷ്ടപ്പെട്ടാലും നമുക്ക് പണം ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് ഊർജ്ജത്തിന് അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നാലും പണം കിട്ടൂല. ഞാൻ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യണം, പക്ഷേ വർക്ക് ചെയ്തിട്ടും നമുക്ക് സാമ്പത്തിക കുറച്ച് വരുന്നില്ല, അല്ലെങ്കിൽ ഉദ്യോഗക്കയറ്റം വരുന്നില്ല, തൊഴിലിൽ അഭിവൃദ്ധി വരുന്നില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ശമ്പളം കൂട്ടണില്ല, അല്ലെങ്കിൽ ബിസിനസ്സിൽ വളർച്ച വരുന്നില്ല എന്ന് തന്നെ അതിൻ്റെ കാര്യമാണ്. അതായിട്ട് കണക്ട് ചെയ്താണ് ഞാൻ പറയുന്നത്. അതായത് പണം ഒരു ഊർജ്ജം എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇപ്പോൾ അഭിരാമി വർക്ക് ചെയ്യുന്നു. വർക്ക് ചെയ്യുമ്പോൾ അഭിരാമി അവിടെ ചിലവാക്കുന്ന പ്രധാന സാധനം അഭിരാമിയുടെ ഊർജ്ജം ഇല്ലേ? ആ ഊർജ്ജത്തിന് കിട്ടുന്ന ഔട്ട്പുട്ടാണ് പണം, ശരിയല്ലേ?
അതെ,
അപ്പം അങ്ങനെ നോക്കുമ്പോൾ റിയൽ സാധനം എന്ന് പറയുന്നത് എന്താ? പണം എന്ന് പറയുന്നത് ആ ഊർജ്ജത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഔട്ട്പുട്ടാണ് പണം. അതാണ് ഞാൻ പണം ഒരു ഊർജ്ജമാണെന്ന് പറഞ്ഞത്. അപ്പം ആ പണം ഒരു ഊർജ്ജം ഇതുകൊണ്ട് എല്ലാ മനുഷ്യരിലും ഈ ഊർജ്ജമുണ്ട്. അപ്പോൾ വേറൊരാൾ നമ്മളിൽ അട്രാക്ട് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ വോളിയം കൂടുമ്പോൾ ബിസിനസ് കൂടുമെന്ന് പറയണ പോലെ അഭിരാമിക്ക് ഇപ്പോൾ ഡാൻസറാണ്, പ്രൊഫഷണലായിട്ട് ഡാൻസ് ചെയ്യണ ഡാൻസ് ടീച്ചറാണ്. ഇവിടെ അഭിരാമിക്ക് ഇനിയും പ്ലെൻറ്റി ഓഫ് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നിന്ന് തിരിയാൻ നേരമില്ല. അഭിരാമി എന്ത് ചെയ്യും? അഭിരാമിക്ക് തന്നെ മെയിനായിട്ട് പഠിപ്പിച്ചിട്ട് ബാക്കിയുള്ളതിന് വേറെ ആൾക്കാരെ ഏൽപ്പിക്കേണ്ടി വരും, ഇല്ലേ?
ഏൽപ്പിക്കേണ്ടി വരും. അതെ.
ആ രീതിയിലുള്ളൊരു ഡെവലപ്മെൻറ്റ് വരണമെങ്കിൽ നമ്മളിലുള്ള ഈ ഊർജം ഹൈ ആണ്. അങ്ങനെ ഹൈ ആയി കഴിഞ്ഞാൽ നമ്മൾ എവിടെ ചെന്നാലും അട്രാക്ട് ചെയ്യുകയും എല്ലാ ആൾക്കാരും നമ്മളിലോട്ട് കണക്ട് ചെയ്യും, നമ്മൾക്ക് കുറേയധികം വർക്കുകൾ വരികയും ചെയ്യും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഊർജ്ജത്തെ ഉപയോഗിക്കാൻ പഠിച്ചാൽ പണം നമ്മളിലേക്ക്, അല്ലെങ്കിൽ അട്രാക്ട് ചെയ്യാൻ പഠിച്ചാൽ പണം നമ്മളിലേക്ക് ഒഴുകുമെന്ന് പറഞ്ഞാൽ നമ്മളൊരു പവറുണ്ട്, ആ പവർ തന്നെയാണ് എല്ലാമായിട്ട് കൺവേർട്ട് ചെയ്യണം, പണമായിട്ട് കൺവേർട്ട് ചെയ്യണം. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ആ പറഞ്ഞ വീഡിയോയിൽ ഉദ്ദേശിച്ചത്.
ഓക്കെ.
അപ്പോൾ ഇവിടെ പണം എന്ന് പറയണത് നമ്മൾ കറൻസി ആയിട്ടും കോയിനായിട്ടും തന്നെ ആ ഒരു ഒബ്ജക്റ്റ് എന്നുള്ള രീതി കാണാണ്ട് ഇങ്ങനെ ഒരു സാധനം നമ്മളിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ പണത്തിൻ്റെ രൂപത്തിൽ എത്തുന്നത് നമ്മളുടെ പവർ വർക്ക് ചെയ്യുമ്പോൾ മാത്രം. അത് സംസാരത്തിലൂടെ നമ്മളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ എല്ലാം ഈ ഒരു പവർ ഊർജം വർക്ക് ചെയ്ത് അതിൻ്റെ ഔട്ട്പുട്ടാണ്. അപ്പോൾ മറ്റുള്ള മനുഷ്യർ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യണമെങ്കിൽ ഈ ഊർജം നല്ല ഹൈ ആണ്. അപ്പോൾ അത് ഹൈ ആണ് എങ്ങനെയാണ്? നമ്മൾ നല്ല സർവീസ്, നല്ല പെർഫെക്റ്റ്, ഇപ്പം നല്ല ഫ്രീ മൈൻഡിൽ റിലാക്സ് മൈൻഡിലാണെങ്കിലാണ് നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റണം, ഇല്ലേ? ഇപ്പം മോഡലിങ് ചെയ്യുമ്പോഴും നല്ല കാമായിട്ടുള്ള മൈൻഡ്. ഇപ്പം മോഡലിങ്ങിന് മൈൻഡ് ടെസ്റ്റ് വരെ അവർ നടത്തൂലേ മോഡലിങ്ങിന് പോകുമ്പോൾ? അതുകൊണ്ടാണത്. കാരണം ഒരാളുടെ എല്ലാം കറക്റ്റ് ആകുമ്പോൾ രൂപം മാത്രം ഇതായതുകൊണ്ട് മോഡലിങ്ങിന് ഇത് കിട്ടൂല.
കാര്യമില്ല.
അപ്പം എല്ലാം ബാലൻസ്ഡ് ആണെന്ന് പറയുന്ന പോലെ
നമ്മൾ ഓക്കെ ആണെങ്കിൽ മാത്രമല്ല നമുക്ക് പോസ് ചെയ്യാനും ഡാൻസ് ചെയ്യാനും എല്ലാം പറ്റുള്ളൂ.
എല്ലാം പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ പണം ഇത് തന്നെയാണ്. നമുക്ക് സാമ്പത്തിക വളർച്ച വരണമെങ്കിൽ നമ്മൾ കുറേ ഹാർഡ് വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ലിമിറ്റേഷൻ ഉള്ള രീതിയിൽ നമുക്ക് പണം കിട്ടും. നമുക്കതിന് സാധ്യത വേണ്ട. ഇത് നമ്മൾ കണ്ടിട്ടില്ലേ, സാധാരണ രീതിയിൽ ജീവിച്ച ഒരാൾ വലിയ ഡെവലപ്മെൻറ്റ്സിലോട്ട് എത്തണം. എല്ലാവർക്കും എന്താ പറ്റുന്നത്? അയാളുടെ ജീവിതത്തിൽ നിന്ന് അയാൾ അത് കറക്റ്റ് ട്രാക്കിൽ ഉപയോഗിച്ചിട്ടാണ്.
അത് നമ്മൾ മറ്റുള്ളവർ യൂസ് ചെയ്യാത്തത് കൊണ്ടായിരിക്കുള്ളൂ.
മറ്റുള്ളവർ യൂസ് ചെയ്യാത്തതുകൊണ്ടും നമ്മൾ കണ്ടേക്കണ സക്സസ്ഫുൾ പേഴ്സൺ സാധാരണ ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിന്ന് വെച്ചാണ് ജോജു ജോർജ് ആദ്യം സിനിമയിൽ, ഇന്ന് നായകനായി പ്രൊഡ്യൂസറായി സംവിധായകനായി.
അതെ,
അത് മൈൻഡ് സെറ്റാണ്.
അത് ആള് യൂസ് ചെയ്തു, ആളുടെ പവർ
ആളുടെ പവർ കറക്റ്റായിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് മനസ്സിലായി, അവനവൻ്റെ പവർ കറക്റ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഔട്ട്പുട്ടായിട്ടാണ് ഇത്രയും ചെയ്യുമ്പോൾ എങ്ങനെ വന്നാലും ജോജുവിന് അതിൽ നിന്നെല്ലാം ഇൻകം വരുന്നുണ്ട്.
യൂസ് ചെയ്തു.
അപ്പോൾ ആ പണം വരുന്നത് ജോജുവിൻ്റെ ഊർജ്ജം ജോജു ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളായിരിക്കുന്ന കർമ്മം നന്നായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു സ്റ്റഡിയും കൂടി നമുക്ക് കിട്ടുമ്പോൾ കാര്യങ്ങൾ എളുപ്പം. അതല്ലാണ്ട് പണം എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റിനെ മാത്രം കണ്ടിട്ട് നമ്മൾ പണം നമ്മുടെ കയ്യിലേക്ക് വരാൻ വേണ്ടി അധ്വാനിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു പീരീഡ് ഓഫ് ടൈം വരെ നമ്മൾ ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി ജീവിക്കും. സാധാരണ മനുഷ്യരെ കുറ്റം പറയണില്ല, അങ്ങനെ ജീവിച്ച് അവർ ഒരു ഏജ് കഴിയുമ്പോൾ കുറയും, നമുക്കിപ്പോൾ വീടായി സെറ്റപ്പായി, ഇല്ല സെറ്റപ്പായി കാര്യം.
മതി.
ഇനി നമ്മൾ കുറേയും കൂടി കാശുണ്ടാക്കണം. എന്താ പറയുക, നമുക്ക് വയസ്സാം കാലത്ത് ആരെ ആശ്രയിക്കാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും.
ആരെ ആശ്രയിക്കാണ്ട് ചെയ്യും.
അങ്ങനെ പണം ഉണ്ടാക്കാൻ വേണ്ടി ജീവിച്ച് അവന് വയസ്സാം കാലത്താകുമ്പോൾ അവൻ വീണ്ടും മുന്നോട്ട് പോകുന്നു. അങ്ങനെ രോഗത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കുള്ള കാശ് ഉണ്ടാക്കി, അങ്ങനെ രോഗിയായി, അങ്ങനെ രോഗത്തിനുള്ള ചികിത്സയും ചികിത്സിച്ച് അങ്ങനെ എല്ലാം അങ്ങനെ വയ്യാതായി അവർക്ക് മക്കളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് അവരുടെ ജീവിതം അവർ ഈ ഭൂമിയിൽ നിന്ന് കഴിഞ്ഞ് പോയി. അവർ ശരിക്കും ഈ ഭൂമിയിൽ ജീവിച്ചാ ഇല്ല, ജീവിച്ചില്ല.
അപ്പൊ അതെന്താന്ന് പറഞ്ഞാൽ പണം ഉണ്ടാക്കാൻ വേണ്ടി ജീവിക്കേണ്ട രീതിയാണ്. നമ്മൾ ഇതെല്ലാം ചെയ്യണം, ജോലി ചെയ്യണം, ബിസിനസ്സിനൊക്കെ ചെയ്യണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ ജീവിതം ആസ്വദിക്കുന്ന രീതി തന്നെ വേണം. ആ ജീവിതം ആസ്വദിക്കുന്ന രീതിയിലോട്ട് പോകണതാണ് ശരിയായ ഒരു ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാം കറക്റ്റ് ബാലൻസ് ആയിട്ട് വരുമ്പോൾ മാത്രമാണ് പണം നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ പണം ഫോക്കസ് ചെയ്താൽ ഒന്നാം സ്ഥാനം പണത്തിനായി പോകും. ഒന്നാം സ്ഥാനം പണത്തിനായി പോകുമ്പോഴാണ് സർവീസ് മോശമാണ്, പ്രവൃത്തി ആത്മാർത്ഥ ഇല്ലാത്ത വർക്ക്.
ആ പൈസക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു.
ആ പൈസ ഇപ്പൊ പറയില്ലേ, രണ്ട് കാറ്റഗറി ഉണ്ടോ? അതെ, ഞാൻ ഇത്ര മണി വരെ വർക്ക് ചെയ്യുള്ളൂ, എനിക്കതിനുള്ള പൈസ ഇല്ല അതിനുള്ള, അങ്ങനെ പറയും.
ആ
അതേസമയം പണത്തിന് നോക്കാത്ത ചില ആൾക്കാരെ കണ്ടിട്ടില്ല, അവർ കമ്പനിയിൽ നിന്ന് പോയിട്ടുണ്ടാവില്ല, ഓഫീസിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരെ വർക്കിന് ഭയങ്കര ആത്മാർത്ഥയാണ്.
വർക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തു.
പക്ഷെ ആ വർക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, പക്ഷെ അത് അധികമാകാനും പാടില്ല. ഇതെല്ലാം ബാലൻസ്ഡ് ആയിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
എല്ലാത്തിനും ഒരു ലിമിറ്റ്.
ആ അതായത് സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് ഇവിടെ. ആ സെൽഫ് ലവ് ബാലൻസ് ആയിട്ട് വരും. സെൽഫ് ലവ് ഉള്ള ഒരാൾ എന്നെ മാത്രം സ്നേഹിച്ചുകൊണ്ടിരുന്നാൽ അത് സ്വാർത്ഥതയും മാറും. അപ്പോൾ അത് ബാലൻസ്ഡ് ആയിട്ട് വന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ കൂടെ സ്നേഹിക്കുന്ന രീതി വരുമ്പോഴാണ് നമ്മളുടെ കർമ്മ പക്കയാണ്. ആ കർമ്മ പക്കയാകുമ്പോഴാണ് നമ്മളെ എനർജി ഹൈ ആണ്. അപ്പോൾ ആ എനർജി ഹൈ ആകുമ്പോഴാണ് ഈ പറഞ്ഞ ഊർജം മറ്റുള്ള ആൾക്കാരിലേക്ക് അട്രാക്ട് ചെയ്യും. അപ്പോൾ നമ്മളിൽ വർക്കുകൾ വരുന്നു, പണം വരാനുള്ള പല സോഴ്സുകൾ ഓപ്പൺ ആവുന്നു, അങ്ങനെ പല സാധ്യതകളിലൂടെ നമുക്ക് ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ്സ് വരുന്നു. അങ്ങനെ നമ്മൾ സാമ്പത്തിക വളർച്ചയിലോട്ട് എത്തുന്നു. ഇത് ഞാൻ ഈ പണമായിട്ട് കണക്ട് ചെയ്തൊരു ടോപ്പിക്ക് മാത്രമാണ്, ഇപ്പോൾ ഒരു ടോപ്പിക്കിൻ്റെ ഒരു ചെറിയ പോർഷൻ മാത്രമേ പറഞ്ഞേക്കണം. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ക്ലാസ്സിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് സ്റ്റഡി ഉണ്ട്, അതെല്ലാം നമുക്ക് വീഡിയോയിലൂടെ പറയാൻ പറ്റിയ കാര്യങ്ങളല്ല. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും പണം നമ്മൾ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്നത്, നിലനിൽക്കണം. അതല്ലെങ്കിൽ എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ പണം ഇങ്ങനെ വരുമെന്നല്ലാണ്ട് ആ പണം നമുക്ക് അനുഭവിച്ച് ആസ്വദിച്ച് ജീവിതം മുന്നോട്ട് പോകുന്ന അവസ്ഥയിലൂടെ നമ്മൾ എത്തില്ല. കാരണം ഇത് വന്ന സിസ്റ്റം റോങ് ആണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും റോങ് ആണെങ്കിൽ നമുക്ക് ആ പണം കൊണ്ട് ഉണ്ടാകുന്ന റിസൾട്ട് റോങ് ആയിരിക്കും.
നമ്മൾ യൂസ് ചെയ്തത് റോങ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ റോങ് ആയിരിക്കും.
അതുകൂടാണ്ട് ഇപ്പോൾ പണം നമ്മളിൽ എന്നും നിലനിൽക്കുകയും ഡെവലപ്പ് ചെയ്യണമെങ്കിൽ പണം കൈകാര്യം ചെയ്യുന്ന രീതിയിലും പണം ഉപയോഗിക്കുന്ന രീതിയിലും ഒക്കെ കുറേ ശ്രദ്ധിക്കണം. അതെല്ലാം ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. വേറെ എന്തെങ്കിലും പറയണ്ടോ അബ്രഹാമിക്ക് ഇതായിട്ട് ബന്ധപ്പെട്ട്?
അല്ല, നമ്മളിപ്പോ പൈസ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നമുക്കൊരു ഐഡിയ ഉണ്ടാവണം അല്ലേ?
അതെ. അപ്പോൾ ആ ഐഡിയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പല വീഡിയോസിലും പറയണതിനാണ്, സാമ്പത്തിക തകർച്ച വരാത്ത ഒരാൾ സാമ്പത്തിക ഉയർച്ചയിലെത്തൂല. അപ്പോൾ എല്ലാവരും വിചാരം ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് ബിസിനസ് ചെയ്തു സാമ്പത്തികമായിട്ട് തകർന്ന് കടബാധ്യത വന്നു, അപ്പം പിന്നെ ഞാനിനി ശരിയാവൂലെന്ന് ചിന്തിക്കണം. ശരിയാകാനുള്ള ഓപ്ഷനാണ് തകർച്ച,
ആ ഒരു ഫെയിലിയറിനെ നമ്മള്
ഫെയിലിയറിൽ നിന്നാവുള്ളൂ. അപ്പോൾ സാമ്പത്തിക തകർച്ച വരാത്ത ഒരാൾക്ക് സമ്പത്ത് കിട്ടിയിട്ട് കാര്യമില്ല. കാരണം ഫണ്ട് മാനേജ് ചെയ്യാൻ അറിയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നവനറിയാം ഒരു രൂപയുടെ വാല്യൂ.
ആ എങ്ങനെ എവിടെയൊക്കെ ഇതാക്കണം എന്നുള്ളത്.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഉദാഹരണത്തിന് ഞാൻ കടക്കിണി വന്നിട്ട് നാട് വിട്ട് പോയിട്ടുണ്ട്. വിശന്നിട്ട് ആൾക്കാരുടെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്. ബസ് കാശില്ലാഞ്ഞിട്ട് എൻ്റെ കയ്യിലില്ലാണ്ട് ഞാൻ എൻ്റെ ഐഡിയ തോന്നുന്നുണ്ട് ബസ് സ്റ്റോപ്പിലൊക്കെ ആരെങ്കിലും പോയി ചില്ലറ പൈസ നോട്ടൊക്കെ കളഞ്ഞു പോയിട്ടുണ്ടാവില്ലേ
ഉം. അതൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ വിചാരിക്കാറുണ്ടല്ലോ.
വിചാരിക്കണ കാര്യങ്ങളാ.
അതെ അതെ.
പക്ഷെ ഞാനിവിടെ ചെറുപ്പത്തിൽ വിചാരിക്കണ കാര്യം ചെറുപ്പത്തിൽ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ആ ചിന്ത എനിക്ക് വന്നത് ഈ കടക്കണി വന്ന ആ ഏജിൽ നിവർത്തിയില്ലാണ്ട് വന്നപ്പോൾ എനിക്ക് ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ വന്നു. ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, പൈസ ഒന്നും ചോദിക്കാൻ ഒരു ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആൾക്കാരുടെ അടുത്ത് എങ്ങനെ ചോദിക്കും, ആ ഒരു ബിഗിനർ സ്റ്റേജിലുള്ള തെണ്ടലിന് മുമ്പുള്ള അവസ്ഥ ഞാൻ പറയണം, എങ്ങനെ ചോദിക്കുമോ എന്നുള്ളൊരു മൈൻഡ് വെച്ചിട്ട് ഞാൻ അതേ പറയാം ബസ് സ്റ്റോപ്പിലൊക്കെ ഇങ്ങനെ ചകയണേ, ചവറക്ക ഇന്നത്തെ പോലെയുള്ള ബസ് സ്റ്റോപ്പുകളൊന്നും ഇല്ല അന്ന്, ഷെഡൊന്നുമില്ല, വെറുതെ ഇരിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ചവറൊക്കെ കിടപ്പുണ്ടാവും, ബസ് ടിക്കറ്റ് കിടപ്പുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഞാൻ നോക്കുമ്പോൾ ഒരു 1 രൂപ കോയിനൊക്കെ കിട്ടണേ. പക്ഷെ ആ 1 രൂപ കോയിൻ കൊണ്ടൊന്നും നടക്കില്ല. വീണ്ടും ഞങ്ങൾക്ക് ചിലപ്പോൾ കിട്ടും. അങ്ങനെ ഞാൻ ഉദ്ദേശിക്കണ കിട്ടാണ്ട് വരുമ്പോൾ 5 രൂപ കൊടുത്ത കഞ്ഞി കിട്ടും അന്ന്. അപ്പോൾ കഞ്ഞിക്കുള്ള പൈസ കിട്ടണില്ല, ഒരു വിശന്നിട്ടും പാടില്ല, രാവിലെ പിടിച്ചിരുന്നു, ഉച്ചക്കും പറ്റില്ല. അങ്ങനെ അവസാനം ചേട്ടാ ഒരു 5 രൂപ എടുക്കാനുണ്ടാവും, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. അപ്പം എന്നെ കണ്ടാലും തോന്നും, കാരണം മുടിയും താടിയൊക്കെ വളർത്തി മുഖമൊക്കെ ഭയങ്കര ഡള്ളാ, ഇരുണ്ടിരിക്കണേ, അതായത് ഡിപ്രഷൻ. അങ്ങനെ ഞാൻ ചോദിച്ച കാലഘട്ടങ്ങളുണ്ട്. അതുകൂടാണ്ട് ഞാൻ ഒരു ദിവസം ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ പലിശയൊക്കെ കടം മേടിച്ചെന്ന് വെച്ചാൽ ഒരു ചേച്ചിയുടെ മുമ്പിലാണ് ഞാൻ, ആ ചേച്ചിയാണെന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല. ഞാൻ പറഞ്ഞു ചേച്ചി നമ്മൾ കഴിച്ചിട്ടില്ല, ഇത് ബെന്നിയല്ലേ മോന് ഈ അവസ്ഥയിലായാന്ന് പറഞ്ഞാൽ ആ ചേച്ചി കരഞ്ഞിട്ട് ഒരു 50 രൂപ എടുത്തു. ചേച്ചിയുടെ കയ്യിൽ ഇതേ ഉള്ളൂ, ഇത് വെക്കും മോന്, മോനെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ മോനെ എന്നൊക്കെ പറഞ്ഞാൽ ആ ചേച്ചി പോയി. ഞാൻ പറയണ ആ ചേച്ചി 50 രൂപ വന്നപ്പോൾ ഞാനന്ന് ചോദിച്ചത്, ഓ 10 ദിവസമൊക്കെ ഇനി ആരും തരണ്ട, കഞ്ഞി കുടിക്കാനുള്ള ആശ, ഞാൻ ഇനി ഇവിടെ വരേണ്ടി വന്ന അങ്ങനെ.
ആ,
അപ്പം ഞാൻ അത്രയും അവസ്ഥയിൽ ഞാൻ പോയത് കൊണ്ടാണ് ഇന്ന് ഫണ്ട് എങ്ങനെ മാനേജ് ചെയ്യണമെന്നും പണത്തിനെ എങ്ങനെ കാണണമെന്നും ഞാനിപ്പോൾ അഭിരാമിനോട് സംസാരിച്ചുകൊണ്ടിരിക്കണം. പണത്തിനെ എങ്ങനെ നമ്മൾ ഉപയോഗിക്കണം, യൂസ് ചെയ്യണം, പണത്തിനെ കുറിച്ച് നമ്മുടെ ചിന്താഗതി എന്തായിരിക്കണം എന്നൊക്കെ അഭിരാമിനോട് പറയുന്ന അവസ്ഥയിൽ വന്നാൽ ഞാനിതിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയി.
എങ്ങനെ യൂസ് ചെയ്യണം, ഫെയിലിയർ വന്നപ്പോ മനസ്സിലായി.
ഫെയിലിയർ വന്നുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ടിപ്സും കൂടി ഞാൻ ജസ്റ്റ് പറയാം, ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ പണം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വാക്കുകൾ, ചിന്തകൾ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ആഗ്രഹം എന്താ? നമുക്ക് പണം വേണമെന്നും ജീവിതത്തിൽ വലിയ വിജയങ്ങൾ വേണമെന്നും. പക്ഷെ പണം നമ്മളിൽ എന്നും ഫ്രണ്ട്ലി ആയിട്ട് നമ്മളിൽ എന്നും നിലനിൽക്കാനുള്ള ചിന്തകളോ പ്രവർത്തികളല്ല സാധാരണ മിക്ക മനുഷ്യരും കീപ്പ് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണത്തിന് പണത്തിന് ഇൻസൾട്ട് ചെയ്യുന്ന കുറച്ച് വേർഡുകൾ ഞാൻ പറഞ്ഞുതരാം. സാധാരണ എല്ലാവരും ഉപയോഗിക്കണം, ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ഇന്ന് ഞാൻ ഉപയോഗിക്കില്ല. പൈസ ഇന്ന് വരും നാളെ പോകും, നാളെ പോകും. പൈസ ഇന്ന് വരും നാളെ പോകും, വരും പോവും. അവർ 2-3 കൊല്ലത്തെ കണക്കെടുത്തോ, 3 കൊല്ലം പലതവണ പറയണ്ടാവും. നമ്മൾ പറയുന്നത് സംഭവിക്കും, പറയുന്നതേ സംഭവിക്കും. നിസ്സാരമായിട്ട് ഈ പറയുന്ന വാക്കുകൾക്കെല്ലാം പവറുണ്ട്. നമ്മൾ അത്രയും ഫയറുള്ള ആളാണെന്ന് നമുക്കറിയില്ല, അല്ലേ? അതുകൊണ്ടാണ്. പിന്നെയുള്ളത് ഇതേ പൈസ കിട്ടി എങ്ങാട് പോയെന്ന് അറിയാൻ പാടില്ല, കിട്ടിയ കാശൊക്കെ അങ്ങോട്ട് ചിലവായി, പൈസ എത്ര കിട്ടിയാലും തികയില്ല.
അറിയാൻ പാടില്ല.
ഒരു കൊല്ലത്തെ കണക്കെടുത്ത് നോക്കിക്കോ എത്ര തവണ ഇത് പറഞ്ഞിട്ടുണ്ടാവുന്നു. നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഇത് അഫർമേഷനായി.
ഇപ്പം ആൾക്കാർ വീഡിയോസ് കണ്ടിട്ടും ട്രെയിനിങ് അറ്റൻഡ് ചെയ്തും affirmation, law of attraction, manifesting ഒക്കെ ചെയ്യണില്ലേ? നിങ്ങൾ തെറ്റായ ഒരു മാനിഫെസ്റ്റിങ്ങും അഫർമേഷനുമാണ് ഈ പറഞ്ഞ ചെയ്തുകൊണ്ടിരിക്കണതാണ് ഈ പറയണത്. എന്നിട്ട് നിങ്ങൾ കാലത്ത് എണീറ്റിട്ട് മറ്റേ ട്രെയിനർ പറഞ്ഞതും അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടതൊക്കെ ഭയങ്കര പ്രാക്ടീസാണ്. പകല് മുഴുവനും സാഹചര്യം വെച്ച് പണതി പറഞ്ഞു, ഏയ് ആ സിനിമ കണ്ടടാ ഒന്നിനും കൊള്ളൂല, കാശ് പോയി. കാശെന്ത് പഴച്ചി സിനിമ കൊള്ളില്ലാത്തതിന് കുറ്റം മുഴുവനും പണത്തിനാ. ഞാൻ ദേ ഒരു ഞാൻ കോട്ടയത്ത് പോയപ്പോൾ അവിടെ നിന്നൊരു സാധനം മേടിച്ചു, വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അത് കംപ്ലീറ്റ്, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, പൈസ പോയി. പൈസ പോയിട്ടില്ല, പൈസക്കാണ് കുറ്റം, പൈസ അല്ലേ പോണം.
അപ്പോഴും പൈസ.
നമ്മൾ മേടിച്ചതിലൊരു മിസ്റ്റേക്ക് വന്നു അത്രേ ഉള്ളൂ. ഞാൻ മേടിച്ചതിലൊരു മിസ്റ്റേക്ക് വന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. പൈസനൊന്നും പറയണ്ട. ഈ ഞാൻ വേണ്ട, ഈ അഭിരാമിക്ക് ഒരാളായിട്ട് ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്, അങ്ങനെ അയാളെ ഭയങ്കര ഇഷ്ടമാണ് അഭിരാമി, അയാളായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആവണമെന്ന് ആഗ്രഹം. പക്ഷെ അയാളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുമ്പോഴും അയാളെ കുറ്റം പറയും, അയാൾ ശരിയല്ല, അയാളതല്ല, അയാൾ നമ്മുടെ അടുത്ത് വന്നാൽ തന്നെ നമ്മളോട് അത് ഇടപെടില്ല, അയാളെ അയാളുടെ പാട് നോക്കി പോകും എന്ന് പറയണ പോലെയാണ് പണം ഇന്ന് വരും നാളെ പോകും എന്ന് പറയണത്.
ആ,
അപ്പൊ ഈ ഫ്രണ്ട്ലി ആവണമെന്ന് പറയുന്ന ആളായിട്ടുള്ള അയാളായിട്ട് ഡീൽ ചെയ്യുമ്പോഴും അയാളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അയാളുടെ അസാന്നിധ്യത്തിലും സാന്നിധ്യത്തിലും ഒക്കെ നമ്മൾ ചിന്തിക്കണം പറയണെല്ലാം അയാളെ അകറ്റണ വേടുകളാണെങ്കിൽ നമ്മളുടെ വൈബ് നെഗറ്റീവ് ആയിരിക്കും. ആ നെഗറ്റീവ് വൈബ് അയാളെ അകറ്റിയിരിക്കും, അയാളെ അടുപ്പിക്കില്ല. ഇപ്പം അങ്ങനെയല്ലേ, ഒരു ഫ്രണ്ടായിട്ട് ഞാൻ എപ്പോഴും നമ്മൾ അയാളുടെ അസാന്നിധ്യത്തിൽ അയാളെ കാണുമ്പോഴും എല്ലാം നമ്മൾ അയാളെക്കുറിച്ച് കുറ്റം പറയണ അയാളെ അടുക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ് പണം. പണം എന്ന് പറയുന്ന ഒരു ഊർജ്ജം എന്ന് പറയുന്നത് അതാ.
നമ്മൾ പറയുന്നത് പോലെ തന്നെ
അതായത് നമ്മൾ പറയണതനുസരിച്ച് നമ്മളുടെ വൈബ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളൊരു ഊർജ്ജം, ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഊർജ്ജം, ഫിസിക്കൽ ബോഡി എന്നൊക്കെ പറഞ്ഞാൽ ടെമ്പററി അല്ലേ. മനുഷ്യൻ മരിച്ചാലും ഊർജ്ജം ഇവിടെ ഉണ്ടാവും. അതിനെക്കുറിച്ച് അതിലൂടെ ഒന്നും ഞാൻ പോകണില്ല, അതൊക്കെ വേറെ ടോപ്പിക്കാണ്. അപ്പോൾ ഇവിടെ ഈ ഊർജ്ജം കൃത്യമായിട്ട് ഉപയോഗിക്കണവനിലേക്ക് ഒഴുകും പണം. പക്ഷെ അവൻ ഉപയോഗിക്കുമ്പോൾ എന്താണ്, അവൻ പറയണ വാക്കുകൾ, ചിന്തകൾ ശ്രദ്ധിക്കണം. ഞാനിത് പറയണത് കടക്കണിയായിരുന്ന കാലഘട്ടമില്ല, അന്നേരം 200-ന് മേലെ ആൾക്കാർക്ക് ഞാൻ പൈസ കൊടുക്കാണ്ടായിരുന്നു. ആ സമയത്തെല്ലാം അവരോട് ഞാൻ പറയണിങ്ങനെ, ഒന്നും പറയണ്ട ചേട്ടാ, ഞാൻ ആകെ അവസ്ഥ, 100-200 പേർക്ക് പൈസ കൊടുക്കാനുണ്ട്, ആത്മഹത്യയുടെ വക്കിൽ ഞാൻ നിൽക്കുന്നു. അപ്പോൾ ഒരന്നൊരു കാര്യം ചെയ്യണം. ഒരാൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, നീ എന്നാ വെച്ചാൽ ആത്മഹത്യ ചെയ്യ്, എന്നേ എൻ്റെ കാശ് ഉപേക്ഷിക്കാം, അങ്ങനെ പറഞ്ഞ ആളുണ്ട്. അപ്പം ഞാൻ ആ ഹൈലി നെഗറ്റീവ് പറയണുണ്ടാ. പിന്നെ എല്ലാവരോടും ഇത് തന്നെ പറയും, പൈസ ഇല്ല, അല്ല തരാൻ വല്ല മാർഗമാണ്, തരാൻ ഒരു മാർഗ്ഗമില്ല, അങ്ങനെ ഒരു മാർഗ്ഗമുള്ള അങ്ങനെ അവസാനിപ്പിക്കാന്ന് ചില സമയത്ത് തോന്നിപ്പോവും, അങ്ങനെ തോന്നും. അപ്പം അതുകൊണ്ട് എനിക്കൊരു മാർഗം, ഞാൻ അങ്ങനെ അവസ്ഥ അതിൻ്റെ കരച്ചിലാണ് ആൾക്കാരുള്ളത്. ഞാൻ ഇതാണ് ചെയ്താ ഇതിലാണ് പൈസ എനിക്ക്, ഞാൻ അങ്ങനെ നീയൊക്കെ അങ്ങനെ ഇത്ര കടം വന്നു, അത് ഞാൻ പണത്തെക്കുറിച്ച് മൊത്തം നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയണത് റിയലായിട്ട് ഒരാൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകും. പക്ഷെ നമ്മളിതിനെ മാറി ചിന്തിക്കാൻ തുടങ്ങുന്ന സമയം നമ്മുടെ വൈബ് മാറും. ഞാൻ കൂടുതൽ നെഗറ്റീവ് കുറിച്ച് റിസർച്ച് നടത്തുന്നത് എനിക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹം വന്നപ്പോഴാണ്. അങ്ങനെ ഞാൻ ടോട്ടലി എന്നിലൊരു അഴിച്ചുപണി നടത്തപ്പോഴാണ് ഞാൻ എൻ്റെ ചിന്തകളും വാക്കുകളും ഒക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ
നമ്മൾ പറയണ വാക്കുകൾ അപ്പോ ഭയങ്കര പവർഫുൾ ആണല്ലേ?
അതെ, നമ്മൾ പറയണ വാക്കുകൾ ഭയങ്കര പവർഫുള്ളാണ്. ജീവനുള്ള ഒരു മനുഷ്യരിൽ പലതും നടപ്പിലാക്കണത് സംസാരത്തിലൂടെ ഭയങ്കര പവർഫുള്ളാണ്. ഇപ്പോൾ നമ്മ ആത്മീയത്തിലുള്ള ആത്മീയ ഗുരുക്കന്മാരെ നോക്കിക്കോ, ആത്മീയ ഗുരുക്കന്മാരും അല്ലെങ്കിൽ നമ്മൾ ദൈവതുല്യമായിട്ട് കാണുന്ന ആൾക്കാർ, ദൈവം അല്ലെങ്കിൽ ഇപ്പോൾ ജീസസ്, മതപണ്ഡിതന്മാർ പറയണ വാക്കുകൾ ശ്രദ്ധിച്ചു, അവരെല്ലാം ഭയങ്കര പവർഫുള്ളായിട്ട് സംസാരിക്കുന്നില്ലേ?
അതെ,
ഇപ്പോൾ ജീസസിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിനക്കെന്ത് വേണം? എനിക്ക് കാഴ്ച വേണം. ശരി, നിനക്ക് കാഴ്ച ഉണ്ടാകട്ടെ. അപ്പോൾ അവന് കാഴ്ച കിട്ടും. അതുപോലെ നമുക്ക് ഇന്നത് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കും തോറും അതിനെക്കുറിച്ച് ചിന്തിക്കും തോറും മനസ്സിൽ പറഞ്ഞാലും പുറത്ത് പറഞ്ഞാലും അത് കുറേ റിപ്പീറ്റേഷൻ ആയിക്കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യും. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് യാതൊരു ചിന്തപ്പാടും ബോധവും ഇല്ലാണ്ട് നമ്മുടെ ജീവിത സാഹചര്യം അനുസരിച്ച് നമ്മൾ പണത്തെക്കുറിച്ച് നിരവധി നെഗറ്റീവ്സ് ചിന്തിക്കാൻ പറയുകയും ചെയ്യുന്നുണ്ട്. അത് റിയാലിറ്റികളാണ്. പക്ഷേ ഈ റിയാലിറ്റിയാണോ അല്ലെങ്കിൽ നേരാണോ നുണയാണെന്ന് നമ്മളുടെ പവർ ജഡ്ജ് ചെയ്യൂല. നമ്മളുടെ പവർ അകത്തേക്ക് എന്തിനെ എടുക്കും, എടുത്തിട്ട് അതിനെ റിഫ്ലക്ട് ചെയ്യും. അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പവർ എന്തിനെ എടുക്കും. അപ്പം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കുറേ നെഗറ്റീവ് പണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കയറും.
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ
അത് തന്നെ പുറത്തേക്ക് റിഫ്ലക്ട് ചെയ്ത് യൂണിവേഴ്സൽ പവറായിട്ട് കണക്ട് ചെയ്ത് മറ്റുള്ള മനുഷ്യൻ്റെ ഊർജ്ജത്തോടെ കണക്ട് ചെയ്ത് നമുക്ക് ഇത് തന്നെ റിട്ടേൺ വന്നിരിക്കും. അപ്പം അങ്ങനെയാണ് വർഷങ്ങളോളം ഞാൻ കടക്കണിയിൽ ഒരു രക്ഷപ്പെടാണ്ട് അതിൽ തന്നെ കിടന്നു വെച്ചത്. ഞാൻ ഇത് തന്നെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആൾക്കാർ സക്സസ് ആകാൻ വേണ്ടി ഓട്ടോ കറക്ഷനിലും ഓട്ടോ സജഷനും അഫർമേഷനും മാനിഫെസ്റ്റിംഗ് ഒക്കെ പോസിറ്റീവായിട്ട് ചെയ്യണ പോലെ ഞാൻ നെഗറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കണേ ജീവിതത്തിൽ.
പറഞ്ഞുകൊണ്ടിരിക്കും.
ഇത് തന്നെ മറ്റു മനുഷ്യനും ചെയ്യുന്നുണ്ട്. ഇപ്പം സക്സസ് ആവുമെന്ന് പറഞ്ഞ്
നമ്മൾ ശ്രദ്ധിക്കും, നമുക്കറിയില്ലല്ലോ അതിനെപ്പറ്റി എങ്ങനെയാണ് എന്നുള്ള അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് എല്ലാവരും പറയണത്.
തീർച്ചയായിട്ടും അഭിരാമി പറഞ്ഞ പോലെ അറിയാത്തത് കൊണ്ടാണ് നമ്മളിതെല്ലാം പറയണത്.
അതെ,
ഞാൻ ഒരു കാലഘട്ടത്തിൽ അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ള റിസർച്ചിൽ നിന്നാണ് ഞാൻ എൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും സ്റ്റഡി ചെയ്ത് സംസാരത്തിനെ വാച്ച് ചെയ്ത് അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ട്രെയിൻ ചെയ്ത് സെൽഫ് ട്രെയിനിങ് ആണ്. അതായത് വേറെ ആരും എന്നെ ട്രെയിൻ ചെയ്യാനില്ലാണ്ട് ഞാൻ സ്വയം ആർജിക്കുന്ന ഒരു രീതി. ഞാൻ അവിടെ പറയും യൂണിവേഴ്സൽ പവറാണ് എന്നിലൊന്ന് കണക്ട് ചെയ്തെന്ന് പറയും. കാരണം എല്ലാ മനുഷ്യരിലും യൂണിവേഴ്സൽ പവർ കണക്റ്റഡാണ്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് എനിക്ക് ആ ഒരു തോന്നൽ വന്നതും ഞാനത് ശീലമാക്കിയതും. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ ലൈഫ് സ്റ്റൈലും മാറ്റി. ഞാൻ പണത്തെക്കുറിച്ച് ഒരു പഴിവാക്ക് പോലും പറയാണ്ടായി. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയും, പിന്നെ എൻ്റെ പൈസ ഇപ്പോൾ തരും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പൈസ തരാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ജീവിക്കുന്നത്. നേരത്തെ പറഞ്ഞത് എങ്ങനെ, ഞാൻ ആത്മഹത്യയുടെ വക്കീലാണ് കേട്ടോ, എപ്പോൾ തരാൻ പറ്റില്ല.
വക്കീലാണ്.
ഞാൻ മാറ്റി പറയാൻ തുടങ്ങി. ഞാൻ എഴുതി വെച്ച് ഇനി പോലെ ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെയൊക്കെ പറയണം. എന്നിട്ട് പറയും നിങ്ങളുടെ പൈസ തരാൻ വേണ്ടിയാണ് ഞാൻ ജീവിക്കണം, ഞാൻ ജീവിച്ചിരിക്കണത് നിങ്ങളുടെ കടം വീട്ടാൻ വേണ്ടി, അതുകൊണ്ട് എനിക്ക് സാവകാശം തരിക, എനിക്കൊരു ടൈം പറയാൻ പറ്റാത്ത അവസ്ഥ ഇതുകൊണ്ടാണ്, പക്ഷെ തരും, അധികം വൈകാണ്ട് നിങ്ങളുടെ പൈസ തരും. അപ്പോൾ അവർക്ക് കോൺഫിഡൻ്റ് ആയി, വൈബ് പോസിറ്റീവായി, വൈബ് പോസിറ്റീവായി.
അതെ, നമ്മുടെ അതെ അതെ.
അടുത്ത ആൾ വരും, അയാളോട് പറയുന്നു, ചേട്ടാ പറയാണ്ട പൈസ തരും, ഞാൻ ഇത്ര നാളും പറഞ്ഞ പോലെ ഞാൻ ഇപ്പം ജീവിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹത്തിലേക്കാണ്, നേരത്തെ ആത്മഹത്യ കാര്യം, ഇപ്പം അതൊന്നുമല്ല, നിങ്ങളെ പൈസ തന്നിരിക്കും, ഒരു സംശയം വേണ്ട, ധൈര്യമായിട്ട് പോയി, അങ്ങനെ പറയണം.
ആ, അപ്പൊ അവർക്കതൊരു പോസിറ്റീവ് ആണല്ലോ.
പിന്നെ ഞാൻ അങ്ങനെ പറയാൻ തുടങ്ങി. ഞാൻ വന്നവരോട് അങ്ങനെ പറയാൻ തുടങ്ങി. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തിന് മേലെ ഞാൻ ആൾക്കാരോട് ഇത് തന്നെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഹൗസ് കീപ്പിംഗ് സ്ഥാപനത്തിൽ സൂപ്പർവൈസറായിട്ടൊരു ജോലി കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഓണർ എന്നോട് പറഞ്ഞു, ബെന്നിയുടെ കടബാധ്യതയെ കുറിച്ച് എനിക്കറിയാം, ബെന്നി ഒരു കാര്യം ചെയ്യും, സൂപ്പർവൈസിങ് കൂടാണ്ട് ബെന്നി പുതിയ പുതിയ വർക്കുകൾ പിടിക്കണമെങ്കിൽ അതനുസരിച്ച് കമ്മീഷൻ തരാം, അപ്പം ബെന്നിയുടെ കടം വീട്ടാൻ ഗുണം ചെയ്യും.
പിന്നെ കടക്കാർ വരുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, അവരെനിക്ക് കമ്മീഷൻ അനുസരിച്ച് പൈസ തരാമെന്ന് പറഞ്ഞു, അല്ല വർക്ക് അനുസരിച്ച് കമ്മീഷൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറേശ്ശെ നിങ്ങളുടെ പൈസ തരാൻ പറ്റും, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വറി ആകണ്ട, എല്ലാം ഓണാണ്.
അപ്പൊ ട്രസ്റ്റായി.
അപ്പോൾ പോസിറ്റീവാണ് ഞാൻ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ എൻ്റെ സംസാരങ്ങളും ചിന്തകളും എല്ലാം പോസിറ്റീവായി പണത്തെക്കുറിച്ച്. അങ്ങനെ പോസിറ്റീവ് പറഞ്ഞ് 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു വർഷം 2 വർഷം അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനൊരു സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ എനിക്ക് വരുന്നു. ആ ബിസിനസ്സിലൂടെ എനിക്ക് ഇൻകം വരുന്നു. പിന്നെ എൻ്റെ ലൈഫ് സ്റ്റൈൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാ മേഖലകളിലും ഞാൻ മാറ്റം വരുത്തുന്നു, എൻ്റെ ചിന്തകളും സംസാരം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പണത്തിൻ്റെ കാര്യം മാത്രമാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രം എല്ലാം കറക്റ്റ് ആവില്ല. പണത്തിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച്, പക്ഷേ ജീവിതത്തിൽ ഞാൻ വേറെ എല്ലാം നല്ല ഫാൾട്ടാണെങ്കിൽ ഇതെല്ലാം ബാലൻസ് ആയിട്ട് വരില്ല.
ബാക്കിയുള്ള കാര്യങ്ങളിൽ
നമ്മളിപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കുറേ ചേരുവ ചേർന്നിട്ടാണ് സാമ്പാർ ഉണ്ടാകണം. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറേ ചേരുവ ചേർന്നിട്ടാണ് ബിരിയാണി ഉണ്ടാകുന്നത്.
ബിരിയാണി
പറഞ്ഞാൽ ഇതെല്ലാ ചേരുവകളും കൂടി വരുമ്പോഴാണ് ഒരാൾ ശ്രദ്ധിക്കണം.
എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം.
അല്ലാണ്ട് എനിക്കിങ്ങനെ അന്നന്നേപ്പം കഴിയണ ഒരാളായിട്ട് ഇങ്ങനെ ജീവിച്ചു പോയാൽ മതി എന്നുള്ള മൈൻഡിലുള്ളെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊന്നും വരില്ല. ആ സമയം എനിക്ക് നല്ല ഡെവലപ്മെൻറ്റ് വേണം, എനിക്ക് അറിയപ്പെടുന്ന ആളാകണം, എനിക്ക് ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് വേണം, എനിക്ക് സുഖസൗകര്യങ്ങൾ വേണം, സമ്പത്ത് വേണം എന്നൊക്കെ ആഗ്രഹിക്കണമെങ്കിൽ ഉറപ്പായിട്ടും അതിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ പരാജയങ്ങൾ വരാം. ആ പരാജയങ്ങൾ വരുമ്പോൾ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ സക്സസ് ആകും. സക്സസ് ആകുമെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പരാജയം. അതല്ലാണ്ട് അത് കണ്ടിട്ട് പിന്മാറരുത്. അതല്ലാണ്ട് നമ്മൾ ധരിക്കണ പോലെ ഞാൻ അതൊക്കെ എടുത്ത് വെക്കുമ്പോൾ തന്നെ ഞാൻ വേഗം അങ്ങോട്ട് കയറി കയറി അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ലോജിക്കില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പോവുക. ജീവിതത്തിൽ ആർക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നേടാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതിന് തെളിവാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
Thank you.